സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 10-ാം ഭാഗമാണ് ഈ വീഡിയോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 1-2 വീഡിയോ വിശുദ്ധ മദീനയിൽ വെച്ചാണ് റെക്കോർഡ് ചെയ്തത്. അതിനു മുമ്പ് മക്കയിൽ വെച്ചാണ് റെക്കോർഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഈ വീഡിയോ എത്തുമ്പോഴേക്കും ഞാൻ മിനയിലാണുള്ളത്. മിനയിൽ നിന്നാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിച്ച് സൗണ്ട് ശരിയാവുന്നുള്ളൂ. ഇതിന്റെ ശബ്ദത്തിൽ മൊത്തത്തിൽ ഒരു പ്രോബ്ലം ഉണ്ടായിരിക്കും. എന്തായാലും ഈ 10-ാം ഭാഗമായ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് ഖബ്ബാബ് റളിയല്ലാഹുവിന്റെയും അതേപോലെ യാസിർ കുടുംബമൊക്കെ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതും കടുത്ത പീഡനങ്ങൾക്കിരയായ ആ ഭാഗങ്ങളിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. നേരത്തെ പറയുന്ന പോലെ തന്നെ എല്ലാ വീഡിയോയും തുടർച്ചയായി നിങ്ങൾ കാണണം. എന്തായാലും 10-ാം ഭാഗമായ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
സയ്യിദുന ബിലാൽ റളിയല്ലാഹുവിനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു സ്വതന്ത്രനാക്കി. ബിലാൽ റളിയല്ലാഹുവിനെ പോലെ മറ്റൊരാളാണ് ഖബ്ബാബ് റളിയല്ലാഹു. ത്യാഗത്തിന്റെ ഇതിഹാസമാണ് ഖബ്ബാബിന്റെ ജീവിതം. ഉമ്മു അൻമാർ എന്ന ക്രൂരയായ സ്ത്രീയുടെ അടിമ. പകലന്തിയോളം പണിയെടുക്കണം മൃഗത്തെ പോലെ. അവകാശങ്ങളൊന്നുമില്ല, അടിമയല്ലേ. അള്ളാഹുവിന്റെ ദീനിലേക്കുള്ള വിളി കേട്ടു. സാഹോദര്യത്തിന്റെ മതം, സമത്വത്തിന്റെ മതം. തന്നെ സൃഷ്ടിച്ച അള്ളാഹുവിൽ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ റസൂലിൽ വിശ്വസിക്കുക. ഖബ്ബാബ് സത്യമതം സ്വീകരിച്ചു. ഉമ്മു അൻമാർ ആ വിവരം അറിഞ്ഞു. ഖബ്ബാബിനെ വിളിച്ചു. ഞാൻ നിന്റെ യജമാനനാണ്, നീ മുഹമ്മദിന്റെ മതം ഉപേക്ഷിക്കണമെന്ന് ഞാൻ കൽപ്പിക്കുന്നു, സ്വീകരിക്കുന്നുണ്ടോ? ഖബ്ബാബ് റളിയല്ലാഹു വിനീതനായി മറുപടി നൽകി, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങൾ യജമാനത്തി, ഞാൻ അടിമ. നിങ്ങൾ കൽപ്പിക്കുന്ന ജോലി ഞാൻ ചെയ്യും. എന്നെ സൃഷ്ടിച്ച അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കാൻ എന്നെ അനുവദിക്കണം. ധിക്കാരി, നിന്നെ അടിച്ച് തകർത്ത് കളയും. അടിയുടെ ശബ്ദം, തൊഴിയുടെ ശബ്ദം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഒരു ഇലാഹില്ല. നീ മടങ്ങുന്നുണ്ടോ? ഇല്ല. ഖുറൈശി പ്രമുഖന്മാർ ഒരുമിച്ച് കൂടി കടുത്ത ശിക്ഷ നൽകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ഒരു തീരുമാനത്തിലെത്തി. കൽക്കരി കൊണ്ടുവരിക, കത്തിക്കുക, ആ കനലിൽ മലർത്തി കിടത്തുക. ശരീരം തീക്കനലിൽ കിടന്ന് ഉരുകുമ്പോൾ ഇസ്ലാം ദീനിൽ നിന്നും മടങ്ങിക്കൊള്ളും. കൽക്കരി കൊണ്ടുവന്നു, നിരത്തിയിട്ട് തീ കത്തിച്ചു. നല്ല കനൽ, അടുത്ത് നിൽക്കാൻ വയ്യ, എന്തൊരു ചൂട്. ഖബ്ബാബിനെ പിടിച്ചു കൊണ്ടുവന്നു, തീക്കനലിൽ കിടത്തി. ഒരു ഭീകരൻ ഓടി വന്നു ഖബ്ബാബിനെ മാറിടത്തിൽ കയറി നിന്നു. അനങ്ങാൻ വയ്യ. മനുഷ്യ മാംസം വെന്ത് ഉരുകുന്ന ഗന്ധം വരുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ മറ്റാരുമില്ല. ശരീരം വെന്തുരുകി നീരൊഴുക്കുന്നു. ആ നീര് തട്ടി തീക്കനൽ അണയുന്നു. പൊള്ളി വ്രണമായ ശരീരവുമായി ഖബ്ബാബ് റളിയല്ലാഹു എഴുന്നേറ്റു. പിന്നീട് മുറിവുകൾ ഉണങ്ങി. വലിയ വെളുത്ത പാട് ശരീരത്തിന്റെ പിൻവശത്ത് കാണാം. ത്യാഗത്തിന്റെ മുദ്രകൾ.
ഖബ്ബാബ് റളിയല്ലാഹുവിന് ഇസ്ലാമിക ചരിത്രത്തിലെ തിളങ്ങുന്ന നാമം. പിൽക്കാലത്ത് സത്യവിശ്വാസികൾ അത്ഭുതത്തോടെ ഖബ്ബാബിനെ നോക്കുമായിരുന്നു. ഖബ്ബാബ് റളിയല്ലാഹുവിന്റെ കരുത്തോർത്ത് കാലഘട്ടം വിസ്മയം കൊള്ളുന്നു. പീഡനങ്ങളും മർദ്ദനങ്ങളും നടത്തുമ്പോൾ ശത്രുക്കൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു: മരണം സംഭവിക്കാതിരിക്കാൻ. അടിമകൾ മരിച്ചുപോയാൽ അത് സാമ്പത്തിക നഷ്ടമുണ്ടാക്കും. സ്വതന്ത്രരാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ അവരുടെ കബീലക്കാർ കലഹത്തിന് വരും. അത് ആഭ്യന്തര കുഴപ്പങ്ങൾക്ക് കാരണമാകും. ഇസ്ലാമിനും മുഹമ്മദിനും ഗുണമായി ഭവിക്കുകയും ചെയ്യും. എല്ലാം വളരെ ശ്രദ്ധാപൂർവമായിരുന്നു. ബനു മഖ്സൂം ഗോത്രം. ആ ഗോത്രക്കാർ ബിംബാരാധകരാണ്. ഏതൊരു കാര്യത്തിനിറങ്ങുമ്പോഴും അവർ ബിംബങ്ങളെ കണ്ട് വണങ്ങുകയായിരുന്നു. ആ ഗോത്രക്കാരുടെ അടിമകളായിരുന്നു യാസിറും കുടുംബവും. യാസിർ യമൻ സ്വദേശിയാണ്. മക്കത്ത് വന്ന് താമസമാക്കി. യാസിറിന്റെ ഭാര്യ സുമയ്യ, മക്കൾ അമ്മാർ, അബ്ദുള്ള, എല്ലാവരും അടിമകൾ. ഗോത്രത്തിന് വേണ്ടി പണിയെടുക്കുക, അതാണ് അവരുടെ ജീവിത ലക്ഷ്യം. ദാരിദ്ര്യം തന്നെ, അതിൽ നിന്നും മോചനമില്ല, അടിമകളല്ലേ. അപ്പോഴാണ് പ്രവാചകരുടെ വിളി വരുന്നത്, ഇസ്ലാം ദീനിലേക്കുള്ള ക്ഷണം. ഇഹലോകത്തും പരലോകത്തും വിജയം. സൃഷ്ടാവായ അള്ളാഹുവിൽ വിശ്വസിക്കുക, അവന്റെ പ്രവാചകനിലും വിശ്വസിക്കുക. അതിനെന്ത് തടസ്സം? യാസിർ കുടുംബം ചർച്ച ചെയ്തു. ഇസ്ലാം സ്വീകരിക്കാൻ തീരുമാനിച്ചു. എല്ലാവരും ഷഹാദത്ത് കലിമ ചൊല്ലി മുസ്ലിങ്ങളായി. പ്രകാശം മൂടിവെക്കാനാവില്ലല്ലോ. യാസിർ കുടുംബം ഇസ്ലാം ദീൻ സ്വീകരിച്ച കാര്യം ബനു മഖ്സൂം ഗോത്രം അറിഞ്ഞു. അവർ എല്ലാവരെയും പിടികൂടി. യാസിറും കുടുംബവും ഇസ്ലാം ദീനിൽ നിന്ന് മടങ്ങണം. ഞങ്ങളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, അവൻ്റെ പ്രവാചകനിലും. ഞങ്ങൾക്ക് സത്യം വ്യക്തമായി, ഞങ്ങൾ വിശ്വസിച്ചു. സത്യം വ്യക്തമായിട്ടും വിശ്വസിക്കാതിരിക്കാൻ വലിയ ധിക്കാരമായിരുന്നു. ഈ ധിക്കാരമൊന്നും ഇവിടെ കേൾക്കണ്ട. അടിമകളായ നിങ്ങൾ എന്ത് വിശ്വസിക്കണമെന്നും എന്ത് വിശ്വസിക്കാതിരിക്കണമെന്നും തീരുമാനിക്കേണ്ടത് യജമാനന്മാരായ ഞങ്ങളാണ്. ബനു മഖ്സൂം അത് തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ലാത്തയിലേക്കും മനാത്തയിലേക്കും മടങ്ങണം. ബനു മഖ്സൂമിന്റെ കൽപ്പനയാണിത്. ബനു മഖ്സൂമിനോട് ഞങ്ങൾ യാതൊരു നന്ദികേടും കാണിച്ചിട്ടില്ല, വിശ്വാസ വഞ്ചന നടത്തിയിട്ടില്ല. മനുഷ്യരെ മുഴുവൻ സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. ഈ സത്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ മറ്റൊരു ഇലാഹില്ല. അടിയും തൊഴിയും ബോധം കെടുംവരെ യാസിർ റളിയല്ലാഹുവിനെ മർദ്ദിച്ചു. ഭാര്യയായ സുമയ്യ റളിയല്ലാഹുവിനും മർദ്ദനം ലഭിച്ചു. മക്കൾ അമ്മാറിനെയും അബ്ദുള്ളയെയും വെറുതെ വിട്ടില്ല. ബോധം തിരിച്ചു കിട്ടിയപ്പോൾ വീണ്ടും ക്രൂരമായ മർദ്ദനം. ഇരുമ്പിന്റെ കവചം കൊണ്ടുവന്നു. യാസിർ റളിയല്ലാഹുവിനെ അത് ധരിപ്പിച്ചു. ചുട്ടുപൊള്ളുന്ന മണൽക്കാട്ടിൽ കൊണ്ടിട്ടു. ഇരുമ്പിന്റെ കവചം ചൂടുപിടിച്ചു. അതിനകത്തെ മനുഷ്യ ശരീരം ചൂടുകൊണ്ട് കരിയാൻ തുടങ്ങി. തൊലി കരിഞ്ഞ മണം. ലാ ഇലാഹ ഇല്ലല്ലാ. പിന്നെ ആ ശരീരം പുറത്തെടുത്തു. തളർന്നു പോയിരുന്നു, നേരെ നിൽക്കാനാകുന്നില്ല. നീ മുഹമ്മദിന്റെ മതം കൈവെടിയുമോ? കാരുണ്യവാനായ അള്ളാഹുവേ, എൻ്റെ വിശ്വാസം ശക്തിപ്പെടുത്തേണമേ. വിശ്വാസം പതറിപ്പോകാതെ കാത്തു രക്ഷിക്കണമേ.
എല്ലാ പരീക്ഷണങ്ങളും തരണം ചെയ്യാൻ കഴിവ് നൽകണമേ. ഉള്ളുരുകിയ പ്രാർത്ഥന. എന്നിട്ടും നിന്റെ ധിക്കാരം അവസാനിച്ചില്ല. വെള്ളത്തിൽ തല പിടിച്ച് താഴ്ത്തി, ശ്വാസം കിട്ടുന്നില്ല. പിന്നെ ശിരസും പിടിച്ചുയർത്തി മുഖത്തടിച്ചു. സന്ധ്യാനേരത്ത് യാസിർ കുടുംബം താമസിക്കുന്ന കൊച്ചു കൂരയുടെ സമീപത്തുകൂടെ പ്രവാചകൻ നടന്നു വന്നു. ദുഃഖം കൊണ്ട് ആ മുഖം വാടിയിരുന്നു. യാസിർ കുടുംബമേ, ക്ഷമ കൈക്കൊള്ളുക. നിങ്ങളുടെ വാഗ്ദത്ത ഭൂമി സ്വർഗമാകുന്നു. ക്ഷമ, ക്ഷമ. പ്രവാചകൻ അത്രയും പറഞ്ഞ് നടന്നുപോയി. സ്വർഗലോകം അത് ലഭിക്കാൻ ക്ഷമ കൈക്കൊള്ളുക. ബനൂ മഖ്സൂം ദിവസങ്ങളോളം മർദ്ദനം തുടർന്നു. അടിയും ഇടിയും കൊണ്ട് ശരീരം തകർന്നു. ശ്വാസതടസ്സം നേരിട്ടു. മുറിവുകളിലൂടെ രക്തം ഒഴുകിപ്പോയി. ഒടുവിൽ മർദ്ദനത്തിനിടയിൽ യാസിർ റളിയല്ലാഹു അൻഹു മരിച്ചു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അള്ളാഹുവിനുള്ളതാകുന്നു, അവനിലേക്ക് മടക്കപ്പെടുകയും ചെയ്യും. അടുത്ത ഇര സുമയ്യ ബീവിയാണ്. ബനൂ മഖ്സൂം അബൂജഹലിനോട് പറഞ്ഞു, ധിക്കാരിയായ യാസിറിന്റെ ഭാര്യയാണിവൾ. ഇവളെ മര്യാദ പഠിപ്പിക്കാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. ഇവളുടെ പേര് സുമയ്യ. അവന്റെ മതത്തിൽ നിന്നും അവളെ മടക്കിക്കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുമോ? അക്കാര്യം ഞാൻ ഏറ്റു. അവളെ ഞാൻ ലാത്തയിലേക്ക് മടക്കും. സുമയ്യയെയും കൊണ്ട് അബൂജഹൽ പോയി. അബൂജഹലിന്റെ കരുത്തേറിയ കരങ്ങൾ സുമയ്യ റളിയല്ലാഹു അൻഹയുടെ ശരീരത്തിൽ ആഞ്ഞു പതിച്ചു. എന്നിട്ട് ചോദിച്ചു, നീ ഇസ്ലാമിൽ നിന്ന് മടങ്ങുന്നുണ്ടോ? ഞാൻ ഏകനായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അവന്റെ റസൂലിലും വിശ്വസിക്കുന്നു. ഇനിയൊരു മടക്കമില്ല. വീണ്ടും മർദ്ദനം. അബലയായ പെണ്ണിന്റെ മുമ്പിൽ തോൽക്കുകയില്ല. മൂർച്ചയേറിയ കുന്തവുമായി വന്നു. സുമയ്യ റളിയല്ലാഹു അൻഹയെ വലിച്ചിഴച്ച് താഴെയിട്ടു. ശരീരം മലർത്തിയിട്ടു. കരങ്ങൾ കുന്തങ്ങൾ പിടിമുറുക്കി. കുന്തം ഉയർന്നു. ശക്തിയായ ഒരു കുത്ത്. നാഭിയുടെ താഴ്ഭാഗത്ത് ഉന്നം വെച്ച് കുന്തം ആ ശരീരത്തിലേക്ക് ആഴ്ന്നിറങ്ങി. ചോര തെറിച്ചു. മണൽ തരികൾ ചുവന്നു. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. തളർന്ന ചുണ്ടുകളുടെ മന്ത്രം. ആത്മാവ് പറന്നുപോയി. ചലനമറ്റ ശരീരം മണൽപ്പരിപ്പിൽ അനാഥമായി കിടക്കുന്നു. ഇസ്ലാമിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ആദ്യത്തെ വനിതയാണ് സുമയ്യ റളിയല്ലാഹു അൻഹ. അബ്ദുള്ളയും ക്രൂരമായ മർദ്ദനത്തിനിടയിൽ മരണപ്പെട്ടു. അമ്മാർ എങ്ങനെയോ മരണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. പിൽക്കാലിക ഇസ്ലാമിക ചരിത്രത്തിൽ അമ്മാറിന്റെ സേവനങ്ങൾ വളരെ മഹത്തതാണ്. ലുബൈന റളിയല്ലാഹു അൻഹ ഒരു അടിമ പെൺകുട്ടിയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള നാളുകളായിരുന്നു സംഭവം. ശക്തനായ ഉമർ ലുബൈനയെ കഠിനമായി മർദ്ദിച്ചു. തളർന്ന ചുണ്ടുകൾ മന്ത്രിച്ചത് ഇങ്ങനെയായിരുന്നു: യജമാനൻ, താങ്കൾ ഇസ്ലാമിലേക്ക് വരൂ. ഞെട്ടിപ്പോയി ധീരനായ ഉമറിന്റെ മനസ്സ് കൂടുതൽ ക്രൂരമായി. വീണ്ടും മർദ്ദനം. അതിനിടയ്ക്ക് ഒരു ജൂത സ്ത്രീയുടെ കഥ പറയാം. നബിത്തങ്ങൾ എന്നും അതുവഴി സഞ്ചരിക്കും.
ശത്രുക്കളും മിത്രങ്ങളും ആ പാതയുടെ ഇരുവശത്തും താമസിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു ജൂത സ്ത്രീ ഉണ്ടായിരുന്നു. ഇസ്ലാം മതം എന്ന് കേട്ടാൽ അവർക്ക് കലി കയറും. പ്രവാചകനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ജൂത സ്ത്രീയെ കാണാൻ ആരെങ്കിലും വന്നാൽ ഉടനെ അന്വേഷിക്കും, ആരെങ്കിലും പുതുതായി ഇസ്ലാം മതത്തിൽ ചേർന്നോ. ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ പേര് വിവരങ്ങൾ ആഗതർ വ്യക്തമാക്കും. കേൾക്കേണ്ട താമസം ആ സ്ത്രീ കലിതുള്ളാൻ തുടങ്ങും. പിന്നെ തെറി അഭിഷേകം തന്നെ. ഇസ്ലാം മതം സ്വീകരിച്ചവരെ തെറി വിളിക്കും. സംസ്കാരമുള്ളവർക്ക് കേട്ടിരിക്കാനാവില്ല. കണ്ണുകൾ എപ്പോഴും വഴിയിൽ തന്നെ. പ്രവാചകൻ അതുവഴി വരുന്നുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. മനസ്സിൽ പ്രവാചകനോടുള്ള വെറുപ്പും രോഷവും പതഞ്ഞു പൊങ്ങുന്നു. നല്ല നല്ല മനുഷ്യരെ പ്രവാചകൻ വഴിതെറ്റിക്കുന്നുവെന്നാണ് ജൂത സ്ത്രീ ആരോപിക്കുന്നത്. പ്രവാചകന്റെ വാക്കുകൾ ശ്രദ്ധിക്കാൻ തയ്യാറില്ല. പറയുന്നത് മനസ്സിലാക്കാൻ ശ്രമിക്കില്ല. വല്ലാത്തൊരു മർക്കടമുഷ്ടി. നോക്കി നിൽക്കെ ആ കാഴ്ച കണ്ടു. ഒരാൾ നടന്നു വരുന്നു. വിനയാന്വിതനായ ഒരാൾ. ഏതോ ചിന്തയിൽ മുഴുകിയാണ് നടപ്പ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജൂത സ്ത്രീ കോപാകുലയായി മാറി. കുറെ മലിന വസ്തുക്കൾ ശേഖരിച്ചു. ദുർഗന്ധം വമിക്കുന്ന വസ്തുക്കൾ. അവ ചുമന്നുകൊണ്ട് ഓടി പ്രവാചകന്റെ സമീപത്തെത്തി. മലിന വസ്തുക്കൾ ആ ശരീരത്തിലേക്ക് എറിഞ്ഞു. ശരീരവും വസ്ത്രവും വൃത്തികേടായി. പ്രവാചകൻ ഒന്നും പറഞ്ഞില്ല. കോപം പ്രകടിപ്പിച്ചില്ല. ആ കുടില മനസ്കയെ ശപിച്ചില്ല. സാവധാനം ശരീരത്തിൽ നിന്നും വസ്ത്രത്തിൽ നിന്നും മാലിന്യങ്ങൾ തുടച്ചു കളഞ്ഞു. ഒന്നും സംഭവിക്കാത്തതുപോലെ മുമ്പോട്ട് നടക്കാൻ തുടങ്ങുകയായിരുന്നു. ജൂത സ്ത്രീയുടെ കോപം ഇരട്ടിച്ചു. ഇത്രയൊക്കെ ചെയ്തിട്ടും ഈ മനുഷ്യന് കോപം വരാത്തതെന്ത്? കോപം വരുമോ എന്നൊന്ന് നോക്കട്ടെ. ജൂത സ്ത്രീ പ്രവാചകന്റെ ശരീരത്തിൽ തുപ്പി. എന്നിട്ടും പ്രവാചകന് പ്രതിഷേധമില്ല. തുപ്പൽ തുടച്ചുകൊണ്ട് നടന്നുപോയി. പിന്നെ വായിൽ വന്നതെല്ലാം വിളിച്ചു പറഞ്ഞു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അകലെ എത്തുമ്പോൾ ജൂത സ്ത്രീ വീട്ടിലേക്ക് മടങ്ങി. അടുത്ത ദിവസമാകട്ടെ കൂടുതൽ മാലിന്യങ്ങൾ എറിയണം, മുഖത്ത് തന്നെ തുപ്പണം. അടുത്ത ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയാണ്. മിക്ക ദിവസവും ഇത് ആവർത്തിക്കുന്നു. പ്രവാചകൻ പ്രതികരിക്കാതെ നടന്നു പോകും. ജൂത സ്ത്രീ തന്റെ ക്രൂര വിനോദത്തിന് ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. പതിവ് പോലെ അന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുവഴി കടന്നു വരികയായിരുന്നു. ജൂത സ്ത്രീയുടെ വീടിന്റെ പരിസരത്തെത്തി. തന്റെ ശരീരത്തിൽ മാലിന്യങ്ങളൊന്നും വന്നു വീണില്ല. എന്തൊരത്ഭുതം! പിന്നീട് നബി തങ്ങൾ ആ സ്ത്രീയെക്കുറിച്ച് അന്വേഷിച്ചു. ആ സഹോദരിക്ക് എന്ത് പറ്റി? അവരെ കാണുന്നില്ലല്ലോ. അവർക്ക് സുഖമില്ല, കിടപ്പിലാണ്. നബി തങ്ങൾക്ക് ദുഃഖം തോന്നി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂത സ്ത്രീയുടെ വീട്ടിലേക്ക് കയറി ചെന്നു. സഹോദരി, എന്താണ് അസുഖം? ജൂത സ്ത്രീ ഞെട്ടിപ്പോയി. ആരാണിത്? തന്റെ രോഗമറിയാൻ വന്ന ഈ മനുഷ്യൻ. മനസ്സാകെ ഇളകി മറിഞ്ഞു. എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്തു, എന്നിട്ടും തന്നെ വെറുത്തില്ല. സ്നേഹസമ്പന്നനായ ഒരു സഹോദരനായി തൻ്റെ മുമ്പിൽ വന്നു നിൽക്കുന്നു. ഇത് സാധാരണ മനുഷ്യനല്ല, ഇത് പ്രവാചകൻ തന്നെയാണ്, സംശയമില്ല. പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. ആ സഹോദരിയെ ചുണ്ടുകൾ മന്ത്രിച്ചു.
അള്ളാഹു അല്ലാതെ ആരാധനക്ക് അർഹനായി ഒരു ഇലാഹ് ഇല്ലെന്നും മുഹമ്മദ് അവന്റെ പ്രവാചകനാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. ഇസ്ലാമിന്റെ ബദ്ധശത്രുവായിരുന്ന ആ ജൂത സ്ത്രീ ഇസ്ലാം മതത്തിൽ വിനീത അനുയായി ആയി മാറി. പ്രവാചകരുടെ സ്വഭാവ ഗുണങ്ങളാണ് അവരുടെ മനസ്സ് മാറ്റിയത്. സൽ സ്വഭാവത്തിന് മനുഷ്യ മനസ്സുകളെ മാറ്റിമറിക്കാൻ കഴിയുമെന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണോ?
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 10-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഒരു പക്ഷേ 11-ാം ഭാഗം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോഴേക്കും ഇൻഷാ അല്ലാഹ് ഹജ്ജ് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ തിരിച്ചെത്തും. 11-ാം ഭാഗത്തിലൂടെ നമുക്ക് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ട് പെൺമക്കളുടെ വിവാഹമോചനവും റുഖിയ ബീവിയെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിവാഹം ചെയ്യുന്നതും അതേപോലെ മുസ്ലിങ്ങളുടെ അബ്സീനിയയിലേക്കുള്ള പലായനവുമൊക്കെ ആയുള്ള ഭാഗങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. തൽക്കാലം നിങ്ങളോട് വിട പറയുകയാണ്. 11-ാം ഭാഗവുമായി നമുക്ക് അടുത്തയാഴ്ച ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.